രാജസ്ഥാൻ ഭരണം ബി ജെ പി പിടിച്ചെടുത്തുവെങ്കിലും ഒന്ന് ട്രാക്കിൽ വരാൻ ബി ജെ പി സർക്കാരിന് ഇതുവരെ സാധിച്ചിട്ടില്ല. പുതിയ മുഖ്യമന്ത്രിയും പുതിയ മന്ത്രിസഭയും താളം കിട്ടാതെയാണ് ഇതുവരെയായി മുന്നോട്ട് പോകുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും കനത്ത തിരിച്ചടി രാജസ്ഥാൻ സർക്കാരിനെ തേടിയെത്തുന്നത്. രാജസ്ഥാൻ സർക്കാരിനെ സുപ്രീം കോടതി രൂക്ഷമായിട്ടാണ് വിമർശിക്കുന്നത്. കൂടാതെ രാജസ്ഥാൻ സർക്കാരിനോട് സുപ്രീം കോടതി അതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ലേബർ കോടതിയുടെ പുനഃസ്ഥാപന വിധി ഉണ്ടായിട്ടും ഒരു പാവപ്പെട്ട തൊഴിലാളിയെ കേസെടുക്കാൻ തുടർച്ചയായി നിർബന്ധിച്ചതിന് രാജസ്ഥാൻ സർക്കാരിന് സുപ്രീം കോടതി പത്ത് ലക്ഷം രൂപയാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഈ അപ്പീൽ അർത്ഥശൂന്യമായ വ്യവഹാരമാണ് എന്നതാണ് സുപ്രീം കോടതി വിശേഷിപ്പിച്ചത്. മാത്രമല്ല, സർക്കാരിന്റെ നിലപാടിനോട് അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു കോടതി. Justice Abhay, justice Oka, justice Ujjal Bhuyan എന്നിവരടങ്ങിയ ബെഞ്ച് സംസ്ഥാന സർക്കാരിന്റെ ഈ അപ്പീൽ തള്ളുകയും തൊഴിലാളിക്ക് പത്ത് ലക്ഷം രൂപ പിഴയായി നാലാഴ്ചക്കകം നൽകാനും ആറാഴ്ചക്കകം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാനും ഉത്തരവിട്ട് കഴിഞ്ഞു. രണ്ടായിരത്തി ഒന്നിൽ ലേബർ കോടതിയിൽ തൊഴിലാളിയെ സർവീസിൽ തിരിച്ചെടുക്കാൻ നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും ഈ ഉത്തരവ് പാലിക്കാത്തതിനെ തുടർന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ അപ്പീൽ നൽകുകയുണ്ടായി. സിംഗിൾ ബെഞ്ചിൽ വിജയിക്കാത്തതിനെ തുടർന്ന് രാജസ്ഥാൻ സർക്കാർ ഇരട്ട ബെഞ്ചിൽ അപ്പീൽ നൽകി. അവിടെയും ലേബർ കോടതിയുടെ വിധി അംഗീകരിക്കുകയും അത് പാലിക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതിനെതിരെയാണ് പിന്നീട് രാജസ്ഥാൻ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. രണ്ടായിരത്തി ഒന്നിലെ ലേബർ കോടതിയുടെ ഉത്തരവ് പാലിക്കുന്നതിന് പകരം രാജസ്ഥാൻ സർക്കാർ ഒരു പാവപ്പെട്ട തൊഴിലാളിയെ ഇരുപത്തിരണ്ട് വർഷമായി കേസ് നേരിടാൻ നിർബന്ധിച്ച് പീഡിപ്പിക്കുന്നത് നിർഭാഗ്യകരമാണ് എന്നതാണ് അപ്പീൽ നിരസിച്ചുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞത്. തികച്ചും നിസ്സാരമായ ഹർജിയാണിത്. സർക്കാരിന്റെ ഉത്തരവാദിത്തമില്ലായ്മയാണെന്നും കോടതി പറയുന്നുമുണ്ട്.